ഇപ്പൊ എല്ലായിടത്തുള്ളതാണ്, എല്ലാവരും ടൂറ് പോവുകയാണ്. ഇപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. എല്ലാവരും വെക്കേഷൻ ആകുമ്പോഴും അല്ലെങ്കിൽ ഞായറാഴ്ചയും ശനിയാഴ്ച കൊയ്വ് കിട്ടിയാൽ ഇത് അവിടുന്ന് പോയി, ഓല് പോയി, ഇവര് പോയി, ഞമ്മക്കെന്നാ പോവാ, നമ്മളെ വാപ്പ നമ്മള് ഞങ്ങളെന്താ എങ്ങോട്ടും കൊണ്ടുപോകാത്ത എന്ന് ചോദിച്ച് നമ്മളെ കുട്ടികൾ നമ്മളോട് ചോദിക്കുകയാണ്. കാരണം ഓര് പോയി, മറ്റോര് പോയി, ഒരു ഡൽഹിക്കാണ് പോയത്, ഇവർ കാശ്മീർക്ക് 10 ദിവസം പോയി, ഒരു പൈസ ഉള്ള ദുബായിക്ക് 10 ദിവസം പോയി, നമ്മളൊരു ഊട്ടിക്കൊന്നും പോയിട്ടില്ലല്ലോ വാപ്പ എന്ന് പറഞ്ഞ അത് കേട്ടാ വാപ്പാരുണ്ടാവും ഇവിടെ. സഹോദരങ്ങളെ, എന്താണ് ദുനിയാവിൽ നിങ്ങൾ നല്ല ഒരു കാശ്മീർ, ഒരു 10 ദിവസത്തെ കാശ്മീർ ടൂറിന് നമ്മൾ പ്ലാൻ ചെയ്തു. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ട്രെയിനിന് പോവുക. നല്ല രാജധാനി, പുതിയ എന്തോ ട്രെയിൻ ഇറങ്ങിയിട്ടില്ലേ, എന്തോ ഒരു ട്രെയിൻ ഉണ്ട് ഇപ്പൊ പുതിയ. ആ ട്രെയിനിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഡൽഹിക്ക് പോവുക. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് വിമാനത്തിൽ, കാരണം യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ചടപ്പേ കാരണം, അപ്പൊ വിമാനത്തിൽ പോരാനാ നല്ലത്, വേമ്പെടുത്തുമല്ലോ. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ഫ്ലൈറ്റും ബുക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി. നമ്മൾ പറഞ്ഞ അടുത്ത വെക്കേഷനിൽ നമ്മൾ ഡൽഹിക്ക് ട്രെയിനിൽ പോവും. നമ്മൾ ഡൽഹിയും എല്ലാം കണ്ട്, കാശ്മീർ, മനാലി എല്ലാം കണ്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് ഒരു 10, 15 ടൂറൊക്കെ പ്ലാൻ ചെയ്ത്. സഹോദരങ്ങളെ, ടൂറ് പോണീന്റെ തലേന്ന് വാപ്പാക്കൊരു നെഞ്ഞുവേദന. നിങ്ങൾ ആലോചിച്ച് നോക്കി, വാപ്പാക്കൊരു നെഞ്ഞുവേദന. വാപ്പ അങ്ങനെ ECG എടുത്തു, അറ്റാക്കാണ്, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്ത് ICU ആൻജിയോപ്ലാസ്റ്റിക്കും വേണ്ടി ആ ICUക്ക് ഇങ്ങനെ കയറ്റാൻ വേണ്ടി നിൽക്കും, അല്ലെങ്കിൽ കാത്ത് ലാബൊക്കെ കയറ്റാൻ നിൽക്കുമ്പം സഹോദരങ്ങളെ, അപ്പൊ നാളത്തെ നമ്മൾ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ ബാഗൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ ആർക്കും അതിലൊരു താല്പര്യം ഉണ്ടാവില്ല. നാളെ ടൂറ് പോകണമെന്ന് അവിടെ ഒരാഗ്രഹം ഉണ്ടാവില്ല. വാപ്പ തിരിച്ചു വന്നാൽ മതി, അല്ലെങ്കിൽ എന്റെ ഉമ്മ അസുഖമില്ലാതെ അസുഖം മാറി എത്രയും പെട്ടെന്ന് കാശ്മീർക്ക് പോയില്ലേലും വേണ്ടില്ല, എങ്ങോട്ട് പോയില്ലും വേണ്ട, അതൊന്നും വേണ്ട. അല്ലെങ്കിൽ ആ സുഖങ്ങളൊന്നും നമുക്കൊരു സുഖമായി തോന്നുകയില്ല. നമ്മൾ നല്ലൊരു ഭക്ഷണം ഓർഡർ ചെയ്തു, നമ്മൾ നല്ലൊരു ഫുഡ് ഓർഡർ ചെയ്തു, അത് വൈകുന്നേരം കൊണ്ടുവന്ന് അത് തിന്നാനുള്ള സ്ഥലം പറഞ്ഞ് കുറച്ച് ഓതിയിട്ട് ഏശസ്കരിച്ച് വന്നിട്ട് തിന്നാറിന് അങ്ങനെ പൊട്ടിക്കാതെ വെച്ചേക്കാണ്. പൊട്ടിക്കണേന്റെ ഏശസ്കരിച്ച് വരുമ്പം എന്ത് ചെയ്തു, നമ്മളെ കുട്ടി കോണിമെന്ന് വീണിട്ട് അഞ്ചാമത്തെ ആറാമത്തെ സ്റ്റെപ്പ് നിന്ന് താഴത്തേക്ക് വീണിട്ട് ചോര വന്ന് അല്ലെങ്കിൽ ബോധം നഷ്ടപ്പെട്ട് അപസ്മാരം ഉണ്ടായിട്ട് ഇങ്ങനെ കിടക്കുമ്പം ആ ഭക്ഷണപ്പൊതി സഹോദരങ്ങളെ, ആ കുട്ടിന്റെ കാര്യം തീരുമാനമാകാതെ തുറക്കപ്പെടൂല. ആ ഭക്ഷണം ആർക്കും വേണ്ട അവിടെ. ആ ഭക്ഷണത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവൂല. എന്തേ സഹോദരങ്ങളെ, ആ ഭക്ഷണം നമ്മൾ വിചാരിച്ച ഭക്ഷണമല്ലേ, ആ ഭക്ഷണത്തിന് അതേ ടേസ്റ്റ് അല്ലേ? എന്തുകൊണ്ട് നമുക്കത് ടേസ്റ്റ് ഇല്ലാതായി? എന്തുകൊണ്ട് അതിനോടുള്ള താല്പര്യം പോയി? അതെന്താ വെച്ചാല് ഈ ദുനിയാവിലെ സുഖങ്ങൾക്ക് അള്ളാഹു കുറെ ഷർത്തൊക്കെ നിശ്ചയിച്ചിക്കണ്. അതിന് കുറെ ഷർത്തൊക്കെ ഉണ്ട്. അതൊക്കെ ഒത്തു വരുമ്പോഴേ അതിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്നാൽ പരലോകത്തെ സന്തോഷം എന്നുള്ളത് അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അത് സഹോദരങ്ങളെ, അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അത് ഇവിടെ പ്രയാസങ്ങൾ സഹിച്ച, ഇവിടെ അള്ളാഹുവിനെയും റസൂലിനെയും വഴിപ്പെട്ട് ജീവിച്ച ആളുകൾക്ക് മാത്രം ഉള്ള ആ സന്തോഷമാണ്. റഹീമായ അള്ളാഹുവിന്റെ 99% കാരുണ്യവും കാത്തിരിക്കുന്നത് ആ പരലോകത്ത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമാണ്. ആ കാരുണ്യത്തിന്റെ ഭാഗമാണ് ആ സന്തോഷം എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതായിരിക്കണം ഒരു വിശ്വാസിയുടെ ലക്ഷ്യമെന്നുള്ളത്. സന്തോഷത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടതാണ്. ഒന്ന് നമസ്കരിക്കുമ്പോൾ, ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ, ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുമ്പോഴാണ് ഒരു വിശ്വാസിക്ക് സന്തോഷമുണ്ടാകേണ്ടത്. ഒരു ഹറാമ് ചെയ്യുമ്പോൾ, ഒരു ഹറാമ് പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹറാമ് കാണുമ്പോൾ, അപ്പോഴാണ് സഹോദരങ്ങളെ ഒരു സത്യവിശ്വാസിക്ക് പ്രയാസമുണ്ടാകേണ്ടത്. അതിലാണ് നമ്മൾ ദുഃഖിക്കേണ്ടത്, അതിലാണ് നമ്മൾ പ്രയാസപ്പെടേണ്ടത്. നമ്മൾ എന്തെങ്കിലും ഒരു സാമ്പത്തിക നഷ്ടം, ബിസിനസ്സിൽ ചെറിയൊരു നഷ്ടം വന്നു, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു, അതൊരിക്കലും ഒരു വിശ്വാസിയെ തളർത്താൻ പാടില്ല. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അവന് മുതൽക്കൂട്ടാണ്. അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തൊരു അത്ഭുതമാണ് സഹോദരങ്ങളെ. അവനൊരു മുള്ളുകുത്തിയാൽ പോലും അതിൽ പ്രതിഫലമുണ്ടെന്നാണ്. അവനെ ബാധിക്കുന്ന ഏതൊരു പ്രയാസത്തിനും അവന് പ്രതിഫലമുണ്ട്. നിങ്ങൾ നോക്കി, ഒരു ക്യാൻസർ വന്ന് 25 വയസ്സ്, 26 വയസ്സായി, അല്ലെങ്കിൽ 32 വയസ്സ് കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിക്കായി നിൽക്കുന്ന ഒരാളുടെ ഒരു കുടുംബനാഥന് അദ്ദേഹത്തിന് ഒരു ലുക്കീമിയ വരികയാണ്. ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ഒരു ഫോർത്ത് സ്റ്റേജിൽ ഒരു ക്യാൻസർ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറയാണ്, ഈ വലിയനാക്ക് ഇറച്ചി തിന്ന് 2 ദിവസം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് വയറുവേദന. സ്വാഭാവികമായ ആൾക്കാരെന്താ വിചാരിച്ചാ, ആ 2-3 ദിവസമൊക്കെ ബീഫ് തിന്നോണ്ട് ഗ്യാസ് കയറിയതാണെന്ന് വിചാരിച്ചു. പക്ഷെ 2 ദിവസമായിട്ട് മാറുന്നില്ല, ഗ്യാസിന്റെ ഗുളിക കുടിച്ചിട്ട് മാറുന്നില്ല. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം ചെറുകുടലിൽ വലിയൊരു മുഴയുണ്ട് എന്നാണ് പറയുന്നത്. ചെറുകുടലിൽ മുഴയുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, ആ ഒരു മാറാത്ത അല്ലെങ്കിൽ ചികിത്സിച്ച് മാറ്റാൻ സാധ്യമല്ലാത്ത ഒരു സ്റ്റേജിൽ നമുക്കൊരു അസുഖമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതാ നിങ്ങൾക്ക് ഒരു 4 മാസത്തെ ആയുസ് അല്ലെങ്കിൽ ഒരു 3 മാസം കൂടി നിങ്ങൾ ജീവിക്കുള്ളൂ. മെഡിക്കൽ സയൻസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഫോർത്ത് സ്റ്റേജ് ആണ്. ഈ ക്യാൻസർ എല്ലാ സ്ഥലത്തേക്കും പടർന്നു പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിന് ചികിത്സയില്ല. നിങ്ങൾ പെയിൻ പാലിയേറ്റീവിൽ പോയിട്ട് വേദനയ്ക്ക് എന്തെങ്കിലും മരുന്ന് കൊടുത്ത് നല്ലൊരു എന്താണ് ഒരു ഡെത്ത് തയ്യാറാകുക എന്നാണ് ഡോക്ടർ നൽകിയ സൂചന എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അത് നമുക്കാകുമ്പോൾ നമ്മുടെ നിലപാട് എന്താണ്? നമുക്ക് കൃത്യമായ നിലപാട് വേണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കുമെന്ന് കൃത്യമായിട്ട് ഒരു News നമുക്ക് വന്നാൽ, ഇന്ന അസുഖമുണ്ട്, മാറാത്ത അസുഖമുണ്ട്, ജീവിതത്തിൽ പ്രതീക്ഷയില്ല എന്ന് നമ്മളോട് പറയപ്പെട്ടാൽ നമുക്കതിൽ കൃത്യമായ ഒരു കാഴ്ചപ്പാട് വേണം സഹോദരങ്ങളെ. അവിടെ തളരേണ്ടവനല്ല വിശ്വാസി. മരണവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട, മരണത്തിന് ഏറ്റവും കൂടുതൽ സാക്ഷിയായ ഒരു സുഹൃത്തായ ഡോക്ടർ പറയാണ്, ഞാൻ കാണുമ്പം മരണത്തെ ഏറ്റവും കൂടുതൽ മരണത്തെ ഫേസ് ചെയ്യുന്ന ആ News ആളുകൾക്ക് അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ മരണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ രോഗികളെ കാണുമ്പോഴൊക്കെ അതിൽ വിശ്വാസികളായ ആളുകളാണ് പലപ്പോഴും അവർ പ്രയാസപ്പെടുന്നത്, അവരാണ് മറ്റുള്ളവരെക്കാൾ കൂടുതൽ അസ്വസ്ഥരാകുന്നത് എന്ന് സുഹൃത്തായ ഒരു ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ കുറെ ആലോചിച്ചു സഹോദരങ്ങളെ, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വിശ്വാസികളായ ആളുകൾക്ക് അങ്ങനെ ഒരു പ്രയാസം വരുന്നത്? മരണം എന്ന് ക്യാൻസറാണ്, ഇനി ചികിത്സല്ല, ഇനി റൈൽസ് ട്യൂബിട്ട് ഭക്ഷണം കൊടുക്കുക, അതേപോലെ അത്യാവശ്യം പാലിയേറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുക എന്നതിനപ്പുറം നിങ്ങൾക്ക് ചികിത്സയില്ല എന്ന ഒരു News പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ അസ്വസ്ഥരാകുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ട സഹോദരങ്ങളെ, ഡെത്ത് കഫേ എന്നുള്ള കൺസെപ്റ്റ് വരാണ്. ഡെത്ത് കഫേ എന്താണ്? എങ്ങനെ ചികിത്സിച്ചാലും മാറാത്ത അസുഖമുള്ള ആളുകൾ അവർക്ക് ഒരു കഫേ ഉണ്ടാക്കിയിട്ട് അവർക്ക് നല്ല കോഫിയൊക്കെ കൊടുത്തിട്ട് അവരുടെ തിരുന്നിട്ട് അവരുമായി മരണത്തെപ്പറ്റി ചർച്ച ചെയ്യാം, മരണത്തെപ്പറ്റി ചർച്ച ചെയ്യാം, എങ്ങനെ മരിക്കണം, മക്കളൊക്കെ വിളിച്ചൂട്ടി, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് രാത്രിയോടുകൂടി അല്ലെങ്കിൽ നാളെ സുബൈയോടുകൂടി നമ്മൾ മരിക്കുമെന്ന് ഉറപ്പാണ് എന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മുടെ നിലപാട് എന്തായിരിക്കും സഹോദരങ്ങളെ? നിങ്ങൾ ആലോചിച്ച്, നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് വരിക? എന്റെ മനസ്സിലേക്ക് എന്താ വരിക? നാളെ സുബൈ നമസ്കരിക്കാൻ ഞാൻ ഉണ്ടാകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്റെ ചിന്ത എന്തായിരിക്കും? ഞാൻ അക്രമം ചെയ്ത കുറെ ആളുകൾ എന്റെ മനസ്സിലേക്ക് ഓടി വരും. ഞാൻ ആരെങ്കിലും മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരും അവരുടെ മുഖമൊക്കെ എന്റെ മനസ്സിലേക്ക് മിന്നിമറയും. ഞാൻ ആരുടെങ്കിലും വല്ല ധനവും അനാവശ്യമായി അല്ലെങ്കിൽ ഹറാമായിട്ട് ഞാൻ അപഹരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ആളുകളുടെ ലിസ്റ്റ്, പേര് എന്റെ മനസ്സിലേക്ക് വരും. നമ്മൾ പ്രവർത്തിച്ച ഹറാമുകള്, ഞാനെടുത്ത ലോണുകള്, ഞാനെടുത്ത പലിശ ഇടപാടുകള് അതെന്നെ വേട്ടയാടും. ഞാൻ എന്തെങ്കിലും ബാധ്യതകളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ കൂടെ ജീവിച്ച എനക്ക് കിട്ടാതെ പോയ സ്നേഹം, ഞാൻ കൊടുക്കാത്തൊരു സ്നേഹമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ അവൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ സഹോദരങ്ങളെ, എന്റെ മക്കൾ എന്നിൽ നിന്ന് വാത്സല്യം പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ നിരാശരായിട്ടുണ്ടെങ്കിൽ അതെന്റെ മനസ്സിലുണ്ടെങ്കിൽ അതെന്റെ മനസ്സിലേക്ക് വരും. ഒരാൾക്കും തന്നെ ചെയ്യാൻ സാധിക്കാത്ത വലിയ വലിയ കാര്യങ്ങളെ കുറിച്ച് ഒരാളും മരണസമയത്ത് പ്രയാസപ്പെടാറില്ല. എന്റെ സാമ്പത്തിക ശേഷി കൊണ്ട് എനിക്ക് നിർമ്മിക്കാൻ സാധിക്കാത്ത ഒരു വീടിനെ പറ്റി ഞാൻ മരണത്തിന്റെ സമയത്ത് സങ്കടപ്പെടാറില്ല. ആരും സങ്കടപ്പെടൂല. കാരണം അതെന്റെ സാമ്പത്തിക ശേഷിക്ക് സാധിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് വലിയൊരു വീടുണ്ടാക്കിയില്ലല്ലോ, എന്റെ മക്കൾക്ക് ഞാൻ വലിയൊരു വീടുണ്ടാക്കി കൊടുത്തില്ലല്ലോ എന്നതിനെ കുറിച്ച് ഒരാളും വേവലാതിപ്പെടൂല. പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന എന്റെ ആരോഗ്യം കൊണ്ടും എന്റെ സാമ്പത്തിക ശേഷി കൊണ്ടുമെല്ലാം എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്തില്ലല്ലോ എന്നതായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ വേട്ടയാടുക.
മരണത്തെപ്പറ്റി മരണാസന്നനായ ആളുകൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെ കുറിച്ച് പഠനം നടത്തിയിട്ട് ഏറ്റവും സംതൃപ്തമായ മരണം ആർക്കാണ്? ഭൗതികമായി ഫിസിക്കലായിട്ട് നമുക്ക് കാണുമ്പം ഏറ്റവും സംതൃപ്തമായ മരണം ആർക്കാണെന്നറിയോ? ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അടുത്തുള്ള ജീവിതത്തിൽ ഒപ്പം നിൽക്കുന്ന ആളുകൾക്ക് പരമാവധി ചെയ്തു കൊടുത്ത ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുക. അതല്ലാതെ ചെയ്യാൻ സാധിക്കാത്ത, നമുക്ക് നമ്മുടെ സാമ്പത്തിക ശേഷി കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടും ചെയ്യാൻ സാധിക്കാത്ത വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാത്തതിനെ പറ്റി ഒരാളും ഖേദിക്കൂല. ചെയ്യാൻ കഴിയുമായിരുന്ന നമ്മുടെ സാമ്പത്തിക ശേഷി കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടുമെല്ലാം നമ്മുടെ അറിവ് കൊണ്ടുമെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന ചെയ്യാതെ പോയ ചെറിയ ചെറിയ കാര്യങ്ങളെ പറ്റിയുള്ള ഖേദമായിരിക്കും മരണസന്ദർഭത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ വേട്ടയാടുക എന്നാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മരണത്തിന് നമ്മൾ നന്നായി തയ്യാറെടുക്കേണ്ടതുണ്ട്. ഈ മരണം എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ പറഞ്ഞേ, നാളെ മരിക്കുമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ അത് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കണം. നമ്മൾ ആരോടെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും പണം സാമ്പത്തികമായി അക്രമം നടത്തി തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അതിപ്പോ പൊരുത്തപ്പെടിക്കണം. നമ്മൾ ഹറാമ് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, നിലപാട് നന്നാക്കി തീർത്തണം. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ പറ്റി നിങ്ങൾ ഒരിക്കലും നിരാശരാകേണ്ട കാര്യമല്ല. അത്രയും വലുതാണ് അള്ളാഹുവിന്റെ കാരുണ്യം എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ മരണത്തിനു വേണ്ടി നമ്മൾ നന്നായിട്ട് തയ്യാറാകണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുപോയി. അലാ ഖബറിൻ, ഒരു ഖബറിന്റെ അരികിലൂടെ. ദുഫിന ഹദീസൻ, വളരെ റീസെന്റ് ആയിട്ട് മറവ് ചെയ്യപ്പെട്ട. ഇപ്പൊ ഖബർസ്ഥാനിലൂടെ പോണ ആൾക്കാർക്ക് അറിയാം, ഇന്നലെ മിഞ്ഞാന്നോ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച മറവ് ചെയ്ത ഒരു ഖബർ കണ്ടാൽ മനസ്സിലാവും. അവിടെ കുറച്ച് ചോപ്പും കുറച്ച് ഒരു വെള്ളത്തിന്റെ പൂലും ഒരു ചെറിയ അടയാളങ്ങളൊക്കെ ഉണ്ടാവും പുതിയ മറവ് ചെയ്ത ഖബറിന്. അങ്ങനെ അടയാളങ്ങളുള്ള വളരെ റീസെന്റ് ആയിട്ട് മറവ് ചെയ്യപ്പെട്ട ഒരു ഖബറിനരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നുപോയി എന്നാണ്. എന്നിട്ടോ ഫഖാല, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, റക്അതാനി റക്അതാനി ഖഫീഫതാനി, ഏറ്റവും ലഘുവായ രണ്ട് റക്അത്ത്. ഖഫീഫ എന്നല്ല, ഏറ്റവും ലഘുവായ ഖഫീഫായ രണ്ട് റക്അത്ത് നമസ്കാരം. എന്താണ് അത്? മിമ്മാ തഹ്കിറൂന, നിങ്ങൾ നിസ്സാരമായി കാണുന്ന, നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന 12:45 ളുഹുർ ജമാഅത്താണ് എന്ന് ആ ബോർഡും അങ്ങനെ മിന്നി മിന്നി മറയുണ്ട്. 12:43 നമ്മൾ പള്ളി കയറുകയാണ്. ഇനി ഒരു മിനിറ്റ് ഉള്ളൂ, അല്ലെങ്കിൽ 1.5 മിനിറ്റ് ബാക്കിയുള്ളൂ നിസ്കാരത്തിന്. എന്നാലും ഒരു രണ്ട് റക്അത്ത് നമസ്കരിക്കാൻ നമുക്കറിയാം. ഫാത്തിഹ മാത്രം ഓതി ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നമ്മൾ നമസ്കരിക്കും.
ആ ഒരു സുന്നത്ത് നമസ്കാരം വതംഫിലൂന, നിങ്ങൾ നവാഫിലായിട്ട് കാണുന്ന, നിങ്ങൾ നിസാരമായി കാണുന്ന, ലഘുവായി കാണുന്ന രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം. യസീദുഹുമാ യസീദുഹുമാ ഹാദാ ഫീ അമലിഹി, ആ രണ്ട് റക്അത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, രണ്ട് റക്അത്ത് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന രണ്ട് റക്അത്ത് നമസ്കാരം, ആ നമസ്കാരമാണ് ഈ ഖബറിലുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടി വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അഥവാ ആ ഖബറിലുള്ള ആളുകൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്. പക്ഷെ ആ ഖബറിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ആ രണ്ട് റക്അത്ത് ഇനി അവർക്ക് നമസ്കരിക്കാൻ സാധ്യമല്ല. അപ്പൊ നമുക്ക് വേണ്ടി നമ്മൾ നിസ്കരിക്കണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതിന്റെ വില അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഖബറിലെത്തിയ ആളുകള് ആ രണ്ട് റക്അത്ത് നമസ്കാരത്തിന്റെ വില തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കാരണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഷോർട്സും യൂട്യൂബിലെ ഷോർട്സും ഫേസ്ബുക്കിലെ റീൽസുമെല്ലാം കണ്ട് എത്രയോ സമയം അനാവശ്യമായി ചെലവഴിച്ച് ആ സമയത്തെക്കാളൊക്കെ ഏറ്റവും അവർ ഏറ്റവും അതിന്റെ വില തിരിച്ചറിഞ്ഞു. ഒരു രണ്ട് റക്അത്ത്, ഏറ്റവും നിസ്സാരമായ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ് ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കാനാവാത്തത് എന്ന് ആ ഖബറാളി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അയാൾക്ക് ഇനി അതുകൊണ്ട് ഒരു ഉപകാരമില്ല. പക്ഷെ അള്ളാന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരികയാണ്, ജീവിച്ചിരിക്കുന്ന നമുക്ക്, ആ ഖബറിനരികിലൂടെ നടന്നു പോകുന്ന ആളുകളോട് അള്ളാന്റെ റസൂല് പറയണം അതിന്റെ വില, ആ സമയത്തിന്റെ വില, രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന്റെ വില എത്രയാണ് സഹോദരങ്ങളെ. അപ്പോ അത് എല്ലാവരും, നമ്മളെല്ലാവരും മരണത്തിന് മുമ്പ് എല്ലാവരും ഇതിന്റെ വില തിരിച്ച് ജീവിതത്തെ പറ്റി, നമ്മൾ നഷ്ടപ്പെടുത്തിയ സമയത്തെ പറ്റി ഖേദിക്കുന്ന ഒരു സ്റ്റേജിലൂടെ നമ്മളൊക്കെ കടന്നു പോകും. ആ മരണമെന്ന യാഥാർത്ഥ്യം നമ്മളെ മുമ്പിൽ വരുന്നൊരു സന്ദർഭമുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, അത് പല രൂപത്തിലായിരിക്കും. ഒരു വയറുവേദന വന്ന് മാറാതെ ഒരു സ്കാൻ ചെയ്യുമ്പം അതിന്റെ റിപ്പോർട്ടിൽ ക്യാൻസർ അതിന്റെ നാലാമത്തെ സ്റ്റേജിൽ പടർന്നു പിടിച്ചിരിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയും നൽകാൻ ആധുനിക വൈദ്യശാസ്ത്രത്തിന് സാധ്യമല്ല എന്ന് പറഞ്ഞ് നമ്മൾ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്ന ഒരു സന്ദർഭം. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിന്റെ വില മനസ്സിലാക്കുക. മരണം ഉറപ്പായി കഴിഞ്ഞ സഹോദരങ്ങളെ, ആ സ്റ്റേജിൽ എല്ലാവരും കടന്നു പോകും.
കാരണം അപ്പോ നമ്മൾ അന്വേഷിക്കൂല. പിന്നെ നാളെ നമ്മുടെ കടയുടെ ഇന്നത്തെ ലാഭം എത്രയാണ്, ഇന്നത്തെ വരവെത്രണ്ട്, ഇന്നലെ കൊടുക്കാനുള്ളത് കൊടുത്തോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവിടെ ഉണ്ടായിരുന്ന ആ സ്ഥലം അത് രജിസ്റ്റർ ചെയ്തോ എന്നൊന്നും അതിന്റെ കാര്യങ്ങളൊന്നും പിന്നെ അന്വേഷിക്കാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഖബറിലേക്കുള്ള ചിന്തയെ പറ്റിയായിരിക്കും, നമ്മുടെ ആ യാത്രക്കുള്ള ഒരുക്കത്തെ പറ്റിയായിരിക്കും സഹോദരങ്ങളെ. അത് നമ്മൾ തിരിച്ചറിയും. പിന്നെ സുന്നത്ത് നിസ്കരിച്ചാ തീരൂല, ഖുർആൻ ഓതിയാല് ഖുർആൻ കയ്യിന്ന് വെക്കൂല, സുജൂദിൽ വീണാല് അതിന് പൊന്തൂല. കാരണം അയാൾ തിരിച്ചറിഞ്ഞു വളരെ പരിമിതമായ നിമിഷങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്ന് തിരിച്ചറിയുമ്പം നമ്മുടെ കാഴ്ചപ്പാട് മാറും. നമ്മൾ സ്വതക്ക കൊടുക്കാൻ തയ്യാറാവും. നമ്മൾ ഇതേവരെ ലഭിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് ജനങ്ങൾ മാറും. കാരണം അയാളത് തിരിച്ചറിഞ്ഞു, ജീവിതം അവസാനിക്കാൻ പോകുക എന്നുള്ള ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യത്തെ അയാൾ തിരിച്ചറിയാൻ പോവുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മളെല്ലാവരും എത്തുന്നതിന് മുമ്പ് തന്നെ, അത് ചിലപ്പം തീരെ സമയം കിട്ടിയില്ല എന്ന് വരും, ഇങ്ങനത്തെ ഒരു അസുഖമാണ് എന്നൊക്കെ അറിഞ്ഞ് തയ്യാറെടുക്കാൻ ഒരു അവസരം കിട്ടാതെ പെട്ടെന്ന് മരിച്ചു പോകേണ്ടി വരുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിന് നമ്മൾ ഈ ഒരു ചോദ്യം നമ്മൾ നമ്മളോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ആ മരണത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടോ? ഒരു ദിവസം നമ്മൾ കിടക്കാൻ പോകുമ്പം ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യാ എന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാനിതാ എന്താണ് മരിക്കണം, മരണത്തിന് ഉറക്കമെന്നതൊരു മരണമാണ് സഹോദരങ്ങളെ, നാളെ എണീക്കുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ പോകുമ്പോൾ നമ്മളെ ഇടപാടുകളൊക്കെ ഇന്നാക്ക് കൊടുക്കാണ്ടത്, ഇന്ന ബിസിനസിന്റെ വിഷയത്തിൽ ഇന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെ വസിയത്ത് എഴുതി വെച്ചുകൊണ്ട് നമ്മൾ മരിച്ചാൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത വിഷയത്തിൽ ബാധ്യതകളും നമ്മുടെ ഇടപാടുകളെ പറ്റി ഒരു കൺഫ്യൂഷൻ, അത്രയും ക്ലാരിറ്റിയാണ്. മൂപ്പര് എന്ന് മരിച്ചാലും അത് വളരെ ഇടപാടുകളൊക്കെ കൃത്യമായിട്ട് ആ ചുവന്ന ഡയറിയിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ പേജിൽ, അതിന്റെ നടുവില്, അതിന്റെ പേജിൽ ഇന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചുകൊണ്ട് എപ്പോൾ മരണം വന്നാലും സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കേണ്ടതുണ്ട്. കാരണം വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളതിന് പ്രിപ്പയർഡ് ആകണം. കാരണം വിശുദ്ധ ഖുർആൻ അതിന്റെ മൂന്നിലൊന്നിലധികവും നമ്മളോട് സംസാരിച്ചത് മരണാനന്തര ജീവിതത്തെ കുറിച്ചാണ്. നിങ്ങൾ ഖുർആന്റെ ഏതൊരു പേജ് എടുത്ത് നോക്കി, മരണാനന്തര ജീവിതത്തെ കുറിച്ച് പറയാത്ത ഒരായത്ത് ഒരു പേജ് എടുത്താൽ കാണുക, അതിലുണ്ടാവും മരണവും അതുമായി മരണാനന്തര ജീവിതത്തിലേക്കും സൂചന നൽകാത്ത ഒരായത്ത് പോലും നിങ്ങൾക്ക് എന്താണ് ഒരു പേജ് മറിച്ചാൽ അതിൽ കാണാതിരിക്കാൻ കഴിയില്ല. അത്രയും വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആൻ സൂചന നൽകുന്ന വിഷയമാണ് മരണാനന്തര ജീവിതം എന്നത്. അതുകൊണ്ട് ഇതൊരു യാഥാർത്ഥ്യമാണ്. വജാഅത്ത് സക്രത്തുൽ മൗതി ബിൽ ഹഖ്. എത്ര കൃത്യമായിട്ട് അല്ലാഹ് പറഞ്ഞു നോക്കി, മരണവെപ്രാളം അതിന്റെ യാഥാർത്ഥ്യവും കൊണ്ടുവരുമെന്നാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഓരോ ഘട്ടങ്ങളിലാണ് ഓരോരുത്തർ മനസ്സിലാക്കുക സഹോദരങ്ങളെ. അത് മനസ്സിലാക്കാൻ വൈകിപ്പോയാൽ സഹോദരങ്ങളെ വലിയ നഷ്ടമാണ് നമുക്ക് വന്നു ചേരുക. ദാലിക കുന്ത മിൻഹു തഹീദ്, നിങ്ങൾ എന്തൊന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നു. മരണത്തെ പറ്റി ചർച്ച ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല, അത് നമ്മൾ ഒഴിഞ്ഞുകൊണ്ടിരിക്കണേ. ഏറ്റവും വലിയ യാഥാർത്ഥ്യതാണ്. നാളെ സംഭവിക്കുമെന്ന് എല്ലാവർക്കും 100% ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഏക കാര്യമായ ഈ മരണത്തെ പറ്റി നമ്മൾ ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളതിനു വേണ്ടി ആ ഒരു ലെവലില് മരിക്കും മരിക്കും എന്ന് പറയല്ലാതെ നാളെ മരിച്ചാൽ എന്തൊക്കെ നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു നല്ലൊരു കൃത്യമായ ഒരു പ്ലാന് നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. കാരണം നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്ന മരണം, അത് സക്രത്തുൽ മൗത്ത്, മരണവെപ്രാളം, അത് യാഥാർത്ഥ്യവും കൊണ്ടുവരുമെന്ന് സൂറത്തു ഖാഫിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ മരണത്തെ അഭിമുഖീകരിക്കാൻ നമുക്കുള്ള പ്രതിസന്ധി എന്താണെന്നാണ്. എന്താണ് നമുക്ക് ഇത്ര പ്രശ്നം? നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് പോകാൻ താല്പര്യമില്ല. ഈ ദുനിയാവിൽ നമ്മൾ വലിയൊരു ലക്ഷ്യമായി, വലിയ പ്ലാനുകൾ മുന്നിൽ കണ്ടുകൊണ്ട്, വലിയ അജണ്ടകളുമായി നമ്മൾ അള്ളാഹുവിനെയും റസൂലിന്റെയും കൽപ്പനകൾ വേണ്ട രൂപത്തിൽ നമ്മുടെ ദുനിയാവിന്റെ കാഴ്ചപ്പാടുകൾക്ക് എതിരെ നിൽക്കുന്ന അള്ളാഹുവിന്റെയും റസൂലിന്റെയും നിയമങ്ങളൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട്, അതൊക്കെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട്, അതായത് നിങ്ങൾ ഇസ്ലാമിലേക്ക് ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ മതത്തിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക എന്ന അള്ളാഹുവിന്റെ കൽപ്പനയെ നമ്മൾ അവഗണിച്ചുകൊണ്ട്, അതൊക്കെ ഒന്ന് സൈഡിക്ക് വെച്ചുകൊണ്ട് നമ്മൾ ഈ ദുനിയാവിന്റെ അജണ്ടകളുമായി ദീനിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ദുനിയാവ് തന്നെയാണ് ഈ ചിന്തക്കുള്ള തടസ്സം. ദുനിയാവ് തന്നെയാണ് നമ്മളതിന് തയ്യാറെടുക്കാൻ തടസ്സമായി നിൽക്കുന്നത്. ഈ ദുനിയാവിനോടുള്ള, ഈ ഐഹിക ലോക ജീവിതത്തോടുള്ള, അതിന്റെ കാര്യങ്ങളോടുള്ള നമ്മുടെ നിലപാട് തന്നെയാണ് സഹോദരങ്ങളെ. അവിടെ ആളുകൾ നിരാശ വരുന്നത്, അവിടെ പലതിലും തട്ടി തകർന്നു വീഴുമ്പോൾ അവർ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവുകയാണ്. നിങ്ങൾ നോക്കി, ഈ ജീവിതം എന്നത് ഒരു പരീക്ഷണമാണ്. ഇവിടെ റബ്ബുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് ഒരാൾ നല്ല രൂപത്തിൽ ഏത് അനുഗ്രഹങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എങ്ങനെയുമാകട്ടെ, അത് വളരെ എളുപ്പമാകട്ടെ, വളരെ സുഖസൗകര്യമുള്ളതാകട്ടെ, അത് പ്രതിസന്ധി നിറഞ്ഞതാകട്ടെ, എങ്ങനെയാണെങ്കിലും ഞാൻ എന്റെ റബ്ബുമായി നല്ലൊരു ബന്ധത്തിലൂടെ മുന്നോട്ട് പോകും എന്ന് ഒരാൾക്ക് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അയാളാണ് ഈ പ്രതിസന്ധികളിലൊക്കെ വിജയിച്ചയാള്. ഒരു പരീക്ഷണം വരുമ്പോ സഹോദരങ്ങളെ, ആ പരീക്ഷണം വിജയമാക്കി മാറ്റി എങ്ങനെയാണ്? അത് ആ റബ്ബിനോട് കൂടുതൽ അടുക്കാൻ, അള്ളാഹുവിലേക്ക് കൂടുതൽ മടങ്ങാൻ, അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാനും, അള്ളാഹുവിനോട് കൂടുതൽ വിനയപ്പെടാനും, അള്ളാഹുവിനോട് കൂടുതൽ അനുസരണയുള്ളവനാകാനും, കൂടുതൽ ഇബാദത്തുകളിലൂടെ, കൂടുതൽ പ്രാർത്ഥനകളിലൂടെ കൂടുതൽ സൽക്കർമ്മങ്ങളിലൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു പരീക്ഷണം നമുക്ക് വിജയമായി മാറുന്നത്. അതാ ആ പരീക്ഷണം കാരണം നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നുപോയി, അള്ളാഹുവിനെ പറ്റി മോശമായി പറഞ്ഞ് പടച്ചോൻ എന്താ എന്റെ നേർക്ക് തിരിഞ്ഞിക്കണേ, എന്താ ഇന്നങ്ങോട്ട് ഇടങ്ങാറാക്കാൻ തീരുമാനിച്ചമാരുണ്ട്, തൊട്ടുന്നത് മുഴുവൻ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ് എന്ന് അള്ളാഹുവിനെ പറ്റി മോശമായ ഒരു ചിന്തയുമായിട്ട് നമ്മൾ അള്ളാഹുവിൽ നിന്ന് പണ്ടത്തെ പോലെ നിസ്കരിക്കുന്നില്ല, നിസ്കാരത്തിലൊക്കെ കണിശത പോയി, എന്താണ് ദിക്റിലും രാവിലത്തെ വൈകുന്നേരത്തെയും പ്രാർത്ഥനകളൊക്കെ ചെല്ലാണ്ടായി, ഖുർആൻ കൃത്യമായി ഓതിരുന്ന ആള് അതിൽ നിന്നൊക്കെ അകന്നുപോയെങ്കിൽ ഒരു പരീക്ഷണം അള്ളാഹുവിൽ നിന്ന് നിങ്ങളെ അകറ്റിയിട്ടുണ്ടെങ്കിൽ ആ പരീക്ഷണത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് അത് നിങ്ങളെ സൂചിപ്പിക്കുക, അത് നിങ്ങളെ അറിയിക്കുന്നത്.